ആ.
ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തെ തുടർന്ന് കോൺഗ്രസിൽ നിന്ന് ഇപ്പോൾ പ്രതിനിധികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്.
ഉവ്വ.
അപ്പോൾ കോൺഗ്രസിന്റെ പ്രതിനിധിയായി പോകുന്നത് ശശി തരൂരാണ്.
ഉവ്വ.
അപ്പോൾ ഇത്തരം ഈ ഒരു വിഷയത്തിൽ പി ചിദംബരം ബി ജെ പിയെ പറ്റി ഒരു അഭിപ്രായം പറയുണ്ടായി.
ഉവ്വ.
ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഇനി ഭാവിയിലായാലും കോൺഗ്രസ് പാർട്ടി എന്നുള്ളൊരു പാർട്ടി ഇന്ത്യൻ ഇന്ത്യയിലേക്ക് അധികാരത്തിലേക്ക് എത്തില്ല എന്നുള്ള ഒരു സൂചനയാണ് കാണുന്നത്. എത്തരത്തിലതിനെ കാണാൻ പറ്റുക?
സത്യത്തിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്നൊരു അവസ്ഥയില്ലെന്ന്. കാരണം കോൺഗ്രസ് ഇന്ത്യയിൽ ഇനി ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. അതിലൊരു മുപ്പത് നാൽപ്പത് കോടി ജനങ്ങളോളം കോൺഗ്രസ് സംസ്കാരമുള്ള ജനങ്ങളാണ്. അവർ പല പാർട്ടിയിലായിട്ട് ഇങ്ങനെ വിഘടിച്ച് നിൽക്കുന്നൊരവസ്ഥയുണ്ടെന്ന് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തെ അവസ്ഥ വെച്ച് നമ്മൾ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ വർത്ത ഈ പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷത്തെ ചൊല്ലിയുള്ള അവരുടെ അഭിപ്രായങ്ങളും വിഷയങ്ങളും, ഈ രാജ്യസ്നേഹം കത്തി നിൽക്കുന്ന സമയത്ത്, ദേശീയ ബോധം വളരെ ശക്തമായി നിലനിൽക്കുന്ന സമയത്ത് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് സർക്കാരിന് പിന്നിൽ അണിനിരന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. കാശ്മീരിലെ ഒമർ അബ്ദുള്ള പോലും സർക്കാരിന് പിന്തുണ അർപ്പിച്ച് നിൽക്കുന്ന സമയമാണ്. പൊതുവെ ഇന്ത്യയും പാകിസ്ഥാനും ഒരു ശത്രു രാജ്യം, പിന്നെ ലോകത്തെ ആഗോള വ്യാപകമായിട്ടൊരു വളരെ ടൈറ്റായിട്ട് നിൽക്കുന്ന സമയത്ത് രാജ്യത്തിലെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരെ, രാജ്യത്തിനെതിരെ, രാജ്യത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ ചോദ്യങ്ങളും വിഷയങ്ങളും വരുമ്പോൾ രാജ്യത്തിൻ്റെ ഉള്ളിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു അല്പം ഒരു ഇഷ്ടക്കേട് വരാവുന്നൊരു സമയമാണ്. താൽക്കാലികമായിട്ട് ഒരു മാസമോ രണ്ട് മാസമോ ഒന്ന് സൈലൻ്റായിട്ടിരുന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ പിഴവുകൾ വരുന്ന സമയത്ത് അതുമേ കയറി പിടിച്ചിട്ട് മുന്നോട്ട് പോകേണ്ടൊരു മുന്നോട്ട് പോകുന്നതിന് പകരം ഈ നിർണായകമായ യുദ്ധം കൊടുമ്പിരി കൊണ്ട് അതിൻ്റെ യുദ്ധ സാഹചര്യം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്തിന് ആഗോള വ്യാപകമായി പല വിഷയങ്ങളും നിലനിൽക്കുന്ന സമയത്ത് സർക്കാരിനെ പ്രതികൂലത്തിലാക്കി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ നിലപാടിനെതിരെ ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഉള്ളിലൊരു താല്പര്യക്കുറവുണ്ട്. അത് കോൺഗ്രസ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ, ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് സംസ്കാരമുള്ള ആളുകളുടെ മനസ്സ്. ആ വോട്ടുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുക്കുന്ന നിലപാടിനേക്കാളും അറിവും പ്രാപ്തിയും കഴിവുള്ള വോട്ടർമാരാണ് ഈ കോൺഗ്രസ് സംസ്കാരമുള്ള വോട്ടർമാരെന്ന്. അവരെപ്പോഴും രാജ്യത്തിനൊപ്പം നിലകൊള്ളുന്ന വോട്ടർമാരാണ്. കാരണം ഇന്ദിരാഗാന്ധി മരിച്ചു കഴിഞ്ഞപ്പോൾ, രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ ആ സമയത്തൊക്കെ അവരെടുത്ത നിലപാടുകൾ നോക്കിയാൽ നമുക്ക് അറിയാം. എഴുപത്തൊന്നിലെ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൻ്റെ സമയത്ത്. അപ്പോൾ കോൺഗ്രസ് സംസ്കാരമുള്ള വോട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും രാജ്യസ്നേഹമുള്ള ആളുകളാണ്, ദേശത്തിനൊപ്പം നിൽക്കുന്ന ആളുകളാണ്, അവർ സൈന്യത്തിനൊപ്പം നിൽക്കുന്ന ആളാണ്. അത്തരം ആളുകളുടെ മനസ്സിന് ഒരു താല്പര്യക്കുറവ് വരുന്ന രീതിയിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ താൽക്കാലികമായിട്ട് എടുക്കുന്ന പല ചോദ്യങ്ങളും നിലപാടുകളും അത് താൽക്കാലികമായിട്ട് കോൺഗ്രസിന് ക്ഷീണം ചെയ്യുമെന്ന് ശശി തരൂരിനെ പോലുള്ളവർ മനസ്സിലാക്കുന്നു. അതോടൊപ്പം ബി ജെ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയവാദം, എന്താ പറയുക, അവരുടേതായിട്ടുള്ളൊരു അജണ്ട സെറ്റ് ചെയ്തിട്ട് ആർ എസ് എസിൻ്റെ ശക്തമായ പിൻബലത്തിൽ ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നൊരു പാർട്ടിയാണ്. അതിനെ നേരിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന്. ആ സാഹചര്യത്തിൽ എന്താ പറയുക, നമ്മളൊരു ബി ജെ പി പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചാണക്യതന്ത്രം, അല്ല ശ്രീകൃഷ്ണൻ്റെ അടവുകൾ, ശകുനിയുടെ അടവുകൾ, ഇത്തരം അടവുകളെ നേരിടാനായിട്ട് കാപ്പ് തരം ആള് സന്ദർഭം ഇതൊക്കെ ചാച്ചും ചരിച്ചൊക്കെ പോകണം. അതിന് അല്പം ക്ഷമയ വേണം. കാരണം മുന്നിലിരിക്കുന്ന സാഹചര്യങ്ങൾ മനസ്സിലാക്കി, രാജ്യത്തിൻ്റെ പൾസ് മനസ്സിലാക്കി, ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം പ്രതിപക്ഷം സംസാരിക്കേണ്ടത്. ആ ഒരു സാഹചര്യം രാജ്യത്തിൻ്റെ ജനങ്ങളുടെ മനസ്സും രാജ്യത്തിലെ ജനങ്ങളുടെ അവസ്ഥയും മനസ്സിലാക്കാതെ കോൺഗ്രസ് നേതൃത്വം പല ചോദ്യങ്ങളും സർക്കാരിനെതിരെ ചോദിച്ചു വരുമ്പോൾ സത്യത്തിൽ രാജ്യത്തിലെ ജനങ്ങൾക്ക് ഒരുപക്ഷെ കോൺഗ്രസിനോട് സ്വാഭാവികമായിട്ട് ഒരു താല്പര്യക്കുറവ് വരാനുള്ള സാധ്യത വളരെയധികമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് വഴി തൽക്കാലം രണ്ടോ മൂന്നോ മാസമെങ്കിലും കോൺഗ്രസ് സൈലൻ്റായിട്ടിരിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. അല്ലാത്ത അവസ്ഥയാണെങ്കിൽ സ്വാഭാവികമായിട്ട് രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളും കോൺഗ്രസിനോടുള്ള താല്പര്യം കുറഞ്ഞ് കുറഞ്ഞ് ബി ജെ പിക്ക് അനുകൂലമാവുന്ന സാഹചര്യം കൂടി കൂടി വരാനുള്ള ചാൻസ് വരും. പ്രാദേശിക തലത്തിൽ, സംസ്ഥാന തലത്തിൽ ഒരു പക്ഷേ കോൺഗ്രസ് പല സ്റ്റേറ്റിലും പിടിച്ചു നിൽക്കാം. പക്ഷേ ദേശീയ തലത്തിൽ ബി ജെ പിയെ നേരിടാനായിട്ട് കോൺഗ്രസ് പാർട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ വളരെ പോരാ, ഇത് വളരെ ദുർബലമാണെന്നും കോൺഗ്രസ് പാർട്ടിക്ക് അതിനുള്ള ശക്തിയില്ലാന്നും നരേന്ദ്രമോദിയെ നേരിടാനുള്ള ശക്തി കോൺഗ്രസ് ഹൈക്കമാൻഡിനില്ലാന്നും പൊതുവെ വെളിവാക്കപ്പെടുന്ന സന്ദർഭങ്ങളാണ് വർത്തമാന കാലത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ദേശീയ പല ആളുകളും തുറന്നു പറയുന്നില്ലെങ്കിലും എല്ലാ നേതാക്കന്മാരുടെ ഉള്ളിലും ജനങ്ങളുടെ ഉള്ളിലും ഈ വസ്തുതയുണ്ടെന്ന് ഇത് കോൺഗ്രസ് ഹൈക്കമാൻഡ് തിരിച്ചറിയണം. നമ്മൾ കോൺഗ്രസ് സംസ്കാരമുള്ള ജനങ്ങൾ എല്ലാ ആളുകളും എപ്പോഴും രാജ്യത്തിനൊപ്പം നിൽക്കുന്ന ആളുകളാണ്. ആ തിരിച്ചറിവ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനുണ്ടാവണം. അത് മനസ്സിലാക്കാതെ പ്രതികരിക്കുമ്പോൾ അത് കോൺഗ്രസിന് തന്നെയാണ് ക്ഷീണം ചെയ്യാന്നുള്ളതാണ് നമുക്കത് പറയാൻ പറ്റുക. കോൺഗ്രസ് തിരിച്ചു വരില്ല എന്നോ തിരിച്ചു വരുന്നോ അല്ലെന്നും ഞാൻ പറഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ കോൺഗ്രസിന് ഈ ജനങ്ങളുടെ വികാരം കോൺഗ്രസിന് എതിരുള്ള അവസ്ഥയാണ് താൽക്കാലികമായിട്ടുള്ളത്. അത്ര മാത്രമേ ഈ അവസരത്തിൽ പറയാൻ പറ്റുള്ളൂ.